ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രമാണ് Prince and the Family. Family ജോണറിൽ ഇറങ്ങിയ ചിത്രം കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിൽ എത്തിയത്. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. പ്രമുഖ ട്രാക്കിംഗ് സെറ്റായ സ്കാനിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം മൂന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയാണ് ചിത്രത്തിന് ഇതുവരെ ലഭിച്ച കളക്ഷൻ. ആദ്യ ദിവസം ഒന്നേ ദശാംശം പൂജ്യം ഒന്ന് കോടിയും രണ്ടാം ദിവസം ഒന്നേ ദശാംശം മൂന്ന് രണ്ട് കോടിയും മൂന്നാം ദിവസം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടിയുമാണ് ചിത്രത്തിന് ലഭിച്ചത്. അതേസമയം സിനിമയുടെ വിജയത്തിൽ പ്രേക്ഷകർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നലെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പത്രസമ്മേളനം നടത്തിയിരുന്നു. ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ തുടങ്ങിയ നിരവധി പേരാണ് വിജയാഘോഷത്തിൽ പങ്കുചേർന്നത്. പരിപാടിക്കിടയിൽ വളരെ വൈകാരികമായ പ്രതികരണവുമായി ദിലീപ് വന്നു. തനിക്ക് പ്രേക്ഷകരോട് ഒരു അപേക്ഷയുണ്ടെന്നും ദിലീപ് പറഞ്ഞു. എങ്ങനെ വേണമെങ്കിലും അതിനെ എടുക്കാം. കുറെ വർഷങ്ങൾക്ക് മുൻപ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളെല്ലാം. ഇപ്പോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നോക്കുന്ന സമയത്ത് എന്റെ കൂടെ നിന്നുകൂടെ? എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും സഹായവും പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ദിലീപിന്റെ വാക്കുകൾ. അതേസമയം വീഡിയോകൾക്ക് താഴെ ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ വന്ന് നിറയുകയാണ്. സിനിമ മികച്ചതാണെന്നും ദിലീപിന്റെ തിരിച്ചുവരവാണ് ഇതെന്നുമാണ് താരത്തെക്കുറിച്ച് ആരാധകർ പറയുന്നത്. സിനിമ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുമെന്നും ഇവർ കുറിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ വൈകാരിക പ്രതികരണം നടത്തിയ സിമ്പതി പിടിച്ചു പറ്റാനുള്ള നടന്റെ ശ്രമങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഒരു കൂട്ടര്. നടി ആക്രമിക്കപ്പെട്ട കേസ് ചൂണ്ടിക്കാട്ടിയും താരത്തിനെതിരെ ഇവർ വിമർശനം ഉയർത്തുന്നുണ്ട്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, ഇയാൾ നശിപ്പിച്ചവരുടെ ശാപം തീക്കനലായി പിന്നാലെ വരുമെന്ന് ഓർക്കേണ്ടതുണ്ട് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. നമ്മൾ ചെയ്ത തെറ്റിന്റെ ഫലം കാലം തന്നെ തന്നിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദിലീപ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ജഗതി പീഡനക്കേസിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെ നീയും കാശെറിഞ്ഞ് രക്ഷപ്പെട്ടേക്കാം, പക്ഷേ കാലം കണക്ക് ചോദിച്ചേ വിടൂ, അയാളുടെ ഗതി നിനക്കും വരും എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. അത്രയും ടോപ്പിൽ നിൽക്കുന്ന ടൈമിൽ ഇങ്ങനത്തെ ഒരു മണ്ടത്തരം പുള്ളി ചെയ്യുമോ എന്ന ബോധമുള്ള ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കേസിന് പിന്നിൽ വെൽ പ്ലാനിംഗ് സ്ക്രിപ്റ്റ് ആണ് എന്നാണ് വേറൊരു കമന്റ്. ദിലീപിനെ ഇഷ്ടമാണ്, ബട്ട് ഈ ഡയലോഗ് കേട്ടാൽ തോന്നും തെറ്റ് ചെയ്യാതെയാണ് എല്ലാവരും കല്ലെറിഞ്ഞത് എന്ന്. അവനവൻ ചെയ്യുന്ന തെറ്റുകൾ അനുഭവിക്കുക. സിനിമ ഇറങ്ങിയിട്ട് ദിവസം രണ്ടേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും വിജയിച്ചോ? വിജയം കുറച്ചുകൂടി കഴിഞ്ഞ് ആഘോഷിക്കുമ്പോഴല്ലേ ശരിയായ വിജയമാവുന്നത്. ഇങ്ങനെ പൊട്ടിക്കരയാതെ ഗോപാല, ആ അതിജീവിത നീ അയച്ച ആളിന്റെ മുമ്പിൽ എത്ര തവണ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാകും. എത്ര നല്ല പടമായാലും വിജയിക്കില്ല. കാരണം ജനം അത്രമാത്രം ഇദ്ദേഹത്തെ വെറുത്തുപോയി. ഇനിയൊരു തിരിച്ചുവരവ് ഇല്ല. നിനക്കിനിയൊരു തിരിച്ചുവരവില്ല ദിലീപേ. ഇനിയുള്ളത് ജയിലിലേക്ക് പോവുക എന്നത് മാത്രമാണ്. ഇങ്ങനെ പോകുന്നു മറ്റു കമന്റുകളെല്ലാം.